ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഇന്ന് രുചികരമായ ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കാദ്യം ഇതിനു വേണ്ടി ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, പിന്നെ 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും 6-7 അല്ലി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്ന ചിക്കൻ ഉപ്പും മസാലയും പുരട്ടി ഫ്രൈ ചെയ്തെടുത്ത ശേഷം മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർക്കുമ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് സവാള കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ദാ ഇതിപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിക്ക് പകരം ചതച്ചെടുത്ത മുളകാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ചതച്ച മുളകാണ് ചേർക്കാറ്. ഇപ്പോൾ ചതച്ച മുളകില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുത്തേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടി ഇളക്കിയെടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ശേഷം റോളിന് വേണ്ട ഷീറ്റ് തയ്യാറാക്കാനായി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് മൈദ ചേർക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട കൂടി ചേർത്ത് ഇളക്കിയ ശേഷം നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും ലൂസായിട്ടാണ് ഈ മാവ് വേണ്ടത്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു തവി മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതാ നല്ല നേരിയതായിട്ട് തന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു 2 മുട്ട പൊട്ടിച്ച് അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് അടിച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അല്പം മൈദ എടുത്ത് ഒരു അല്പം വെള്ളം ചേർത്ത് ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഈ ദോശയുടെ സൈഡിൽ പുരട്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചുട്ടുവച്ച ദോശ ഓരോന്നായി എടുത്ത് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുത്ത് ഇതാ ഇങ്ങനെ മടക്കി, പിന്നെ 2 സൈഡും മടക്കി നടുവിലേക്ക് വെച്ച ശേഷം ചുരുട്ടി സൈഡിൽ മൈദ കലക്കിയത് ഒന്ന് തേച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത നമ്മുടെ റോള് ഓരോന്നായി എടുത്ത് മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായി കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇതാ നമ്മൾ എല്ലാം തന്നെ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കിയ ശേഷം ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു വശമായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചുമിട്ട് രണ്ട് വശവും ബ്രൗൺ നിറമായി വരുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം നമുക്കിത് കോരിയെടുക്കാം. ബാക്കി കൂടി നമുക്ക് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ റോളിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.